അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമങ്ങളിൽ നിന്ന് കഴിഞ്ഞ രണ്ട് ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത് അൽ ഗഫൂർ എന്ന തിരുനാമത്തെ സംബന്ധിച്ചാണ്. പാപങ്ങളിൽ മുഴുകിയ തൻ്റെ അടിമകളെ ശിക്ഷിക്കുവാനുള്ള കഴിവും പരമാധികാരവും ഉണ്ടായിരിക്കെ തന്നെ അവരോട് ഉദാരതയോടെ പൊറുക്കുന്നവനാണ് അൽ ഗഫൂർ. അള്ളാഹു പറയുന്നു, വഹുവൽ അസീസുൽ ഗഫൂർ, അവൻ പ്രതാപശാലിയും ഏറെ പൊറുക്കുന്നവനുമത്രേ. ഏകനായ റബ്ബില് യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക എന്നതാണ് പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഒരു മനുഷ്യനിലുണ്ടായിരിക്കേണ്ട അടിസ്ഥാന യോഗ്യത എന്ന് ഖുദ്സിയായ ഒരു ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു പറഞ്ഞു, ആദമിൻ്റെ പുത്ര, നീ ഭൂമിയോളം പാപങ്ങളുമായിട്ട് എൻ്റെ അരികിൽ വരികയും എന്നിട്ട് നീ എന്നിൽ ഒന്നും പങ്കു ചേർക്കാത്തവനായി എന്നെ കണ്ടുമുട്ടുകയും ചെയ്താൽ ഭൂമിയോളം മഗ്ഫിറത്തുമായി ഞാൻ നിന്റെ അരികിൽ വരിക തന്നെ ചെയ്യും. അതെ, തീർച്ചയായും കടുകമണിയോളം പോലും തൗഹീദിൽ അടിപതറാതെ ജീവിക്കുക എന്നത് തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിത വിജയത്തിൻ്റെ നിധാനം. അതുതന്നെയാണ് ഏറ്റവും ഗൗരവതരമായ കാര്യവും. ആകാശഭൂമിയോളം പ്രവിശാലമായ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാകുന്നത് ഗഫൂറായ റബ്ബിൻ്റെ മഗ്ഫിറത്തിലൂടെ മാത്രമാണ് എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ അസ്സമാവാതു വൽ അർദു ഉഇദ്ദത് ലിൽ മുത്തഖീൻ. നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള പാപമോചനത്തിലേക്ക് അന്യോന്യം ധൃതി കൂട്ടി നിങ്ങൾ വരികയും ചെയ്യുവിൻ. ആകാശഭൂമികളെക്കാളും പ്രവിശാലമായ സ്വർഗത്തിലേക്കും അത് തഖ്വയുള്ളവർക്ക് വേണ്ടി ഒരുക്കി വെക്കപ്പെട്ടിരിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ തെറ്റുകളിൽ അകപ്പെട്ടു പോയാൽ ഉടനെ അള്ളാഹുവെ ഓർക്കുകയും അവൻ്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട് അവനോട് പാപമോചനം തേടുകയും ചെയ്യുക എന്നത് തന്നെയാണ് തഖ്വയുടെ ഏറ്റവും ഉന്നതമായ പ്രകടനം. ഇത്തരം അവസ്ഥയിൽ അള്ളാഹു നമുക്ക് നൽകുന്ന വല്ലാത്തൊരു സമാശ്വാസമുണ്ട്. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ പാപങ്ങൾ പുറത്തു തരാനാരുണ്ട്? ഗഫൂറായ റബ്ബിൻ്റെ അലിവും സ്നേഹവും ചേർത്ത് പിടിക്കലുമാണ് ഈ വചനങ്ങളിലൂടെ നമ്മൾ അനുഭവിച്ചറിയുന്നത്. നമസ്കാരത്തിൽ നിന്നും വിരമിച്ച ശേഷം അസ്തഗ്ഫിറുല്ലാ എന്ന് 3 പ്രാവശ്യം ചൊല്ലാൻ നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. തെറ്റുകൾ സംഭവിച്ചിട്ടില്ല എങ്കിൽ പോലും അസ്തഗ്ഫിറുല്ലാ എന്ന് നമ്മൾ വർദ്ധിപ്പിച്ച് ചൊല്ലേണ്ടതുണ്ട്. കാരണം അതേറ്റവും ശക്തമായ വചനമാണ്. അത് പരലോകത്ത് നമുക്ക് മോചനം നൽകും എന്നതുപോലെ തന്നെ ഐഹിക വിഭവങ്ങളിൽ സമൃദ്ധിയും നമുക്കുണ്ടാക്കിത്തരും. അള്ളാഹു പറയുന്നു, ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനം തേടുവിൻ, നിശ്ചയമായും അവൻ ഏറെ പൊറുക്കുന്നവനാണ്. യുർസിലിസ്സമാ അലൈക്കും മിദ്റാറ, എന്നാൽ നിങ്ങൾക്കവൻ ആകാശത്തെ മഴയെ സമൃദ്ധമായിട്ട് അയച്ചു തരും. വയുംദിദുക്കും ബി അംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറ. സ്വത്തുക്കളും മക്കളും കൊണ്ട് നിങ്ങളവൻ പോഷിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് തോട്ടങ്ങളുണ്ടാക്കിത്തരികയും അരുവികൾ ഉണ്ടാക്കിത്തരികയും ചെയ്യും. അൽ ഗഫൂർ എന്ന തിരുനാമം ഇനിയുമേറെ അർത്ഥവിശാലത ഉൾക്കൊള്ളുന്നുണ്ട്. ദൈർഘ്യം ഭയന്ന് ഇവിടെ ചുരുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ അഥവാ പാപമോചന പ്രാർത്ഥനകളിലെ രാജാവ് നമുക്കൊന്ന് പരിചയപ്പെടാം. ദൃഢ വിശ്വാസിയായിക്കൊണ്ട് പകലില് സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലി ആ ദിനം വൈകുന്നേരമാകുന്നതിന് മുമ്പ് മരണപ്പെടുന്ന വ്യക്തിയും ദൃഢവിശ്വാസിയായിക്കൊണ്ട് രാത്രിയിൽ അത് ചൊല്ലി നേരം പുലരുന്നതിന് മുമ്പ് മരണപ്പെടുന്ന വ്യക്തിയും സ്വർഗാവകാശികളിൽ പെട്ടവനാണ് എന്ന് ഇമാം ബുഖാരി തൻ്റെ സ്വഹീഹില് നിവേദനം ചെയ്തിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ലക ബിദംബി ഫഅഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുവേ, നീയാണ് എൻ്റെ രക്ഷിതാവ്, നീയല്ലാതെ യഥാർത്ഥ ആരാധ്യനായിട്ട് ആരുമില്ല. നീ എന്നെ സൃഷ്ടിച്ചു, ഞാൻ നിന്റെ ദാസനാണ്. എൻ്റെ കഴിവനുസരിച്ച് നിന്നോടുള്ള കരാറിലും വാഗ്ദത്തത്തിലുമാണ് ഞാൻ. ഞാൻ ചെയ്ത മുഴുവൻ തിന്മകളിൽ നിന്നും നിന്നോട് രക്ഷയ്ക്ക് വേണ്ടി ഞാൻ തേടുന്നു. നീ എനിക്കേകിയ അനുഗ്രഹങ്ങൾ നിന്നോട് ഞാൻ സമ്മതിക്കുന്നു. ഞാൻ ചെയ്ത തെറ്റുകളും നിന്നോട് സമ്മതിക്കുന്നു. അതിനാൽ നീ എന്നോട് പൊറുക്കേണമേ, കാരണം നീയല്ലാതെ മറ്റാരും പാപം പൊറുക്കുകയില്ല. നാഥ, പാപങ്ങളെല്ലാം പൂർണ്ണമായും പൊറുക്കപ്പെട്ട് നിഷ്കളങ്കതയോടെ നിന്നെ കണ്ടുമുട്ടാൻ നീ ഞങ്ങളോട് കരുണ ചെയ്യണമേ.